Vachanam Thiruvachanam.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കർത്താവിൻ്റെ വചനം ശ്രവിക്കുവാനായി നമ്മൾ ഒരിക്കൽ കൂടി അവിടുത്തെ സന്നിധിയിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ദൈവം നമുക്കായി ഒരുക്കിയ ഈ Shalom TV യെ ഓർത്തും ഈ വചനപ്രഘോഷണത്തെ ഓർത്തും ഉള്ളിൻ്റെ ഉള്ളറകളിൽ നമ്മൾ നന്ദി പറയണം. നമ്മളായിരിക്കുന്ന സ്ഥലങ്ങളിൽ ഇരുന്നു കൊണ്ട് കർത്താവിൻ്റെ വചനം ശ്രവിച്ച് നല്ല ഫലം പുറപ്പെടുവിക്കുന്ന ശാഖകളായി തീരുവാൻ അവിടുന്ന് നമ്മളെ അനുവദിക്കുകയാണ്. നമുക്ക് നമ്മുടെ ജീവിതത്തെ സ്നേഹത്തോടെ ഈശോയുടെ കരങ്ങളിലേക്ക് കൊടുത്തുകൊണ്ട് നമുക്കായിരിക്കുന്ന ഇടങ്ങളിൽ ഇരുന്നു കൊണ്ട് ഈ വചനമനുസരിച്ച് നമ്മുടെ ജീവിതത്തിലേക്ക് ഒന്ന് തിരികെ നോക്കുവാൻ നമുക്കൊന്ന് ശ്രമിക്കാം. അതിനായി പരിശുദ്ധാത്മാവ് നമ്മളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. ഇന്ന് നമ്മൾ ചിന്തിക്കുവാനായിട്ട് പോകുന്നത് ഈശോയുടെ ഭവന സന്ദർശനമാണ്. ഇന്ന് എല്ലാ സ്ഥലങ്ങളിലും ഭവന സന്ദർശനങ്ങൾ ഒരു പ്രേക്ഷിത പ്രവർത്തനമായിട്ട് നടക്കുന്നുണ്ട്. പല പല സോണുകളിൽ സോണൽ ലീഡേഴ്സ് ഭവനങ്ങൾ സന്ദർശിക്കുന്നു. അതുപോലെ ഭവനങ്ങൾ സന്ദർശിച്ച് പ്രാർത്ഥിക്കുന്നു. ഇതൊരു നല്ലൊരു പ്രേക്ഷിത പ്രവർത്തനമായിട്ട് നമ്മളെല്ലാവരും കാണുന്നുണ്ട്. ഈശോ സന്ദർശിച്ച ഒന്ന് രണ്ട് വീടുകളെക്കുറിച്ച് നമുക്കൊന്ന് ചെറുതായിട്ട് ചിന്തിക്കുവാനായിട്ട് ഈ ഈ എപ്പിസോഡിൽ, ഈ വചനശ്രവണത്തിൽ നമുക്കൊന്ന് ശ്രമിക്കാം. ഒന്നാമതായിട്ട് നമ്മൾ മർക്കോസിൻ്റെ സുവിശേഷത്തിലേക്ക് കടന്നു വരുമ്പോൾ മർക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ ഇരുപത്തി ഒൻപത് തുടങ്ങിയുള്ള തിരുവചനങ്ങളാണ്. നമുക്കറിയാം, ഈശോയുടെ കാലഘട്ടത്തിൽ ഒത്തിരി ഒത്തിരി വീടുകളുണ്ട് കേട്ടോ. വീടുകളുള്ള സാഹചര്യത്തിലാണ് ഈശോ ജീവിച്ചു കൊണ്ടിരുന്നത്. പക്ഷേ ഈശോ പല വീട്ടിലും പോയിട്ടുണ്ടോയെന്നൊന്നും നമുക്കറിയത്തില്ല. പക്ഷേ ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന വീടുകളുടെ സന്ദർശനത്തിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചാണ് നമ്മളിന്ന് ചിന്തിക്കാനായിട്ട് പോകുന്നത്. നമ്മൾ ഓർക്കുക, ആദ്യമായിട്ട് നമ്മളിവിടെ മർക്കോസിൻ്റെ സുവിശേഷമാണല്ലോ ആദ്യമായിട്ട് സുവിശേഷങ്ങളിൽ ആദ്യം എഴുതപ്പെട്ടത്. അതിനകത്ത് നമ്മളിവിടെ കാണുന്നത് ശിമിയോൻ്റെ അമ്മായിയമ്മ ആടെ അടുക്കലേക്ക് പോകുന്ന ഈശോയാണ് നമ്മളിവിടെ കാണുന്നത്. ഇവിടെ പോകുന്നതിന് ഈശോയ്ക്ക് നല്ലൊരു പ്രത്യേകതയുണ്ട്, ഒരു ആവശ്യമുണ്ട് ഈശോയ്ക്ക്. നല്ല ആവശ്യമുണ്ടായിട്ടാണ് അവരത് കഴിഞ്ഞ് അന്ന് വൈകുന്നേരം എഴുന്നേറ്റ് ഭക്ഷണം, അവൾ എഴുന്നേറ്റ് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുത്തെന്നൊക്കെ വായിക്കുന്നുണ്ടെങ്കിലും നമ്മൾ കാണുന്നുണ്ട് ഈശോ പോയത് അമ്മായിയമ്മയ്ക്ക് പനി പിടിച്ചത് അറിഞ്ഞുകൊണ്ടാണ്. പനി പിടിച്ച വീട്ടിലേക്ക് കടന്നു ചെല്ലുന്ന ഈശോനാഥൻ. പ്രത്യേക ഉദ്ദേശം, യോഹന്നാനോടും യേശു സിനഗോഗിൽ നിന്നിറങ്ങി യാക്കോബിനോടും യോഹന്നാനോടും കൂടെ ശിമയോൻ്റെയും അന്ത്രയോസിൻ്റെയും ഭവനത്തിലെത്തി. ശിമയോൻ്റെ അമ്മായിയമ്മ പനി പിടിച്ച് കിടപ്പിലായിരുന്നു. അവളുടെ കാര്യം അവർ അവനോട് പറഞ്ഞു. ഈശോയ്ക്ക് ഇതൊക്കെ അറിയാം കേട്ടോ, അറിയാവായിട്ട് തന്നെയാണ് ഈശോ ആ സമയം ഓരോരുത്തരും അങ്ങോട്ട് പോയത്. ഇന്ന് പത്രോസേ, അന്ത്രയോസേ, ഞാൻ വീട്ടിലേക്ക് വരുവാന്നും പറഞ്ഞ് കൂട്ടും കൂടി പോയേക്കുവാണ് ഈശോനാഥൻ. ഈശോയ്ക്ക് അറിയാം കുറേ ദിവസമായി അമ്മായിയമ്മ അവിടെ പനി പിടിച്ചു കിടക്കുകയാണ്. അവൻ അടുത്തു ചെന്ന് അവളെ കൈക്ക് പിടിച്ചെഴുന്നേൽപ്പിച്ചു. പനി വിട്ടുമാറി അവൾ അവരെ ശുശ്രൂഷിച്ചു.
അവൾ എഴുന്നേറ്റ് ശുശ്രൂഷ, അവിടെ ശുശ്രൂഷ വാങ്ങാനായിട്ടും ഭക്ഷണം കഴിക്കാനായിട്ടും ഒന്നുമല്ലായിരിക്കും ഈശോനാഥൻ പോയത്. കിട്ടത് കഴിച്ചിട്ടുണ്ടാവും. പക്ഷേ വേറൊരു കാര്യം നമ്മൾ ഓർക്കുക, ആ ഒരവസ്ഥയിൽ, രോഗാവസ്ഥയിൽ സൗഖ്യം കൊടുക്കുവാനായി വീടിലേക്ക് പോയ, ആ ഭവനത്തിലേക്ക് പോയ ഈശോനാഥൻ്റെ മനോഭാവം. എത്ര നാളായി മരുന്ന് വാങ്ങിച്ചോ കഴിച്ചോ ക്ഷീണതയായിരുന്നോ അതൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ആ സന്ദർശനത്തിലൊരു പ്രത്യേകമായ തൻ്റെ ആ രക്ഷിക്കുന്ന സ്നേഹം, സുഖപ്പെടുത്തുന്ന സ്നേഹം, രക്ഷാകരമായ സ്നേഹാനുഭവം, രോഗങ്ങളുടെ മേലും രോഗാണുക്കളുടെ മേലും ശക്തിയുള്ളവനാണെന്ന് ആ കുടുംബത്തിൽ ആ ചുറ്റുമുള്ളവർക്ക് കാണിച്ചു കൊടുക്കുവാൻ തക്കവണ്ണമായിരുന്നു ഈശോയുടെ ആ ഭവന സന്ദർശനം എന്നുള്ള കാര്യം നമ്മൾ ഓർത്തിരിക്കുക. ഈശോ അങ്ങനെയുള്ള ഭവനങ്ങളിലേക്കാണ് എപ്പോഴും തന്നെ പോയിരിക്കുന്നത്. ചുമ്മാതെ എവിടെയെങ്കിലും പോകുന്നത് നമ്മൾ കാണുന്നേയില്ല. ആവശ്യമുള്ള ഭവനങ്ങളെ തേടി, തൻ്റെ പ്രത്യേക സ്പർശനമുള്ള ഭവനങ്ങളെ തേടിപ്പോകുന്ന ആ ആ അത് തേടുന്ന ഭവനങ്ങളെ നോക്കിയാണ് ഈശോനാഥൻ പോകുന്നത് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ആ അമ്മായിമ്മയെ സുഖപ്പെടുത്തി ഈശോ ഉടനെ തന്നെ അനേക രോഗികൾ കടന്നു വരുന്നു. ഈശോയുടെ ശക്തി അവിടെ പ്രകടമാകുമാറ് അനേകരവിടെ വന്ന് സൗഖ്യം വാങ്ങുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇനി ലൂക്കായുടെ സുവിശേഷത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോഴോ അവിടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു ഭവനമാണ് ലാസറിൻ്റെ ഭവനം. ലാസറിൻ്റെ ഭവനം ഈശോയ്ക്ക് പ്രത്യേക സ്നേഹ വാത്സല്യങ്ങളുള്ള ഒരു ഭവനമാണെങ്കിലും അവിടെ സന്ദർശിച്ച കാര്യത്തിൽ ഒന്ന് രണ്ട് പ്രത്യേകമായ കാര്യങ്ങൾ ജനഹൃദയങ്ങളിൽ, നമ്മുടെ ഹൃദയങ്ങളിൽ പഠിപ്പിച്ചു തരുവാനായിട്ട് കർത്താവ് ആഗ്രഹിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് ലൂക്കായുടെ സുവിശേഷത്തിൽ പത്താം അധ്യായത്തിൽ കടന്നു ചെല്ലുമ്പോൾ മർത്തയുടെയും മറിയത്തിൻ്റെയും പ്രത്യേക കാര്യം, ഒരു വലിയൊരു കാര്യം ഈശോ പറഞ്ഞു തരാൻ വേണ്ടിയാണ് അവിടെ അന്നേരം ചെന്നിരിക്കുന്നത്. ഒന്ന് പഠിപ്പിക്കുന്നത് എന്താണെന്നറിയാവോ? ഈ പിറുപിറുത്തോണ്ടുള്ള ജോലികാരി ഒന്ന് നിർത്തുക, പിറുപിറുപ്പുള്ള പണി നിർത്തുക. ഇത് നമുക്കൊന്ന് പഠിപ്പിച്ചു തരണം കർത്താവിന്. കർത്താവ് പറയുന്നില്ലേ, നീ പലതിനെക്കുറിച്ചും ഉത്കണ്ഠാകുലയും അസ്വസ്ഥയുമായിരിക്കുന്നു, ഒന്ന് മാത്രമേ ആവശ്യമുള്ളൂ. ഈ പിറുപിറുപ്പിൻ്റെ ജോലി, പിറുപിറുപ്പ് നടത്തിക്കൊണ്ട് നടത്തുന്ന ജോലികളൊന്നും ഒരിടത്തും എത്തുകയില്ല. അത് വാങ്ങിച്ചു കഴിക്കുന്നവർക്കും വയറ്റിപ്പരവേശം ഉണ്ടാകും. അതുകൊണ്ട് സൂക്ഷിച്ച് ജോലി ചെയ്യണമെന്ന് ദൈവം ഏൽപ്പിച്ച, നമ്മളെ ഏൽപ്പിക്കപ്പെട്ട ജോലികൾ ശാന്തമായി സ്നേഹപൂർവം ചെയ്യണമെന്ന് മർത്തായോട് സംസാരിച്ചുകൊണ്ട് ഈശോ ആ ഭവനത്തിൽ നമുക്ക് വലിയൊരു സന്ദേശം തരികയാണ്. നമ്മളൊക്കെ ഒന്ന് രണ്ടോ മൂന്നോ കൂട്ടം കാര്യങ്ങളൊക്കെ ഒന്നിച്ച് വരുമ്പോഴത്തേന് എന്ത് സ്പീഡ് കൂടുതലാണ് നമുക്ക്, എന്തൊരു പരവേശമാ, എന്തൊരു ഉത്കണ്ഠയാ. വേണ്ട, ഈശോ വലിയൊരു സത്യം പഠിപ്പിച്ചു തരിക, ശാന്തമായിട്ടിരിക്കെ. പിന്നെ മറ്റൊരു കാര്യം, ഈ ഭവനത്തിൽ നിന്നും, ഈ ഭവന സന്ദർശനത്തിൽ നിന്നും ഈശോ പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു കാര്യം എന്താണെന്നറിയാമോ?
പ്രാർത്ഥനയുടെ ശക്തി എനിക്കൊന്ന് വെളിപ്പെടുത്തി കൊടുക്കണം. ആ പ്രാർത്ഥനയുടെ ശക്തി ഈശോ വെളിപ്പെടുത്തി തരിക. അതിനുവേണ്ടി മറ്റേ സഹോദരിയെ കർത്താവ് ചൂണ്ടിക്കാണിക്കുക. മറ്റേ സഹോദരി ആരാ? മറിയമാ. ഇത് ഈശോയ്ക്ക് ഇഷ്ടമുള്ളൊരു ഭവനമാണെങ്കിലും ഇവിടെ ജീവിതത്തിൽ നിന്ന് വലിയ കാര്യമാണ് ഈശോ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അതായത് മറിയം നല്ല ഭാഗം തിരഞ്ഞെടുത്തിരിക്കുന്നു, അത് അവളിൽ നിന്ന് എടുക്കപ്പെടുകയില്ല. ജോലിയും വേണം, പ്രാർത്ഥനയും വേണം. പക്ഷെ അത് ചെയ്യേണ്ട രീതിയിൽ ചെയ്യേണ്ടതുപോലെ നമ്മൾ ചെയ്യണം. ഇതാണ് ഈശോനാഥൻ ഈ കുടുംബത്തിൽ നിന്ന് നമുക്ക് പഠിപ്പിച്ചു തരാനായിട്ട് ആഗ്രഹിച്ചത്. ഈ ഭവന സന്ദർശനത്തിലൂടെ നമുക്ക് നൽകുന്ന സന്ദേശം ഇതാണ്. ജോലിയൊക്കെ ചെയ്തോ, ചെയ്യണ്ടെന്നൊന്നും ഈശോ പറയില്ല. പക്ഷെ നീ അങ്ങനെയൊന്നും ഉത്കണ്ഠപ്പെടേണ്ട ആവശ്യമില്ലെന്നേ. നമുക്ക് മരണം വരെയും ജോലി ഉണ്ടാകും, ഒരിക്കലും ജോലി തീരത്തില്ല. നമ്മുടെ ഈ അലക്കും കുളിയും ഉണ്ടാക്കലും തീറ്റലും മറ്റേ സംഭവങ്ങളൊക്കെ എന്തെങ്കിലും തീർന്നു കിട്ടുമോ? തീരെയല്ല. ഉത്കണ്ഠപ്പെടണ്ട മക്കളെ, ഉത്കണ്ഠപ്പെടണ്ട. എന്നെ ശ്രവിക്കുന്ന എത്രയോ പേര് ഉത്കണ്ഠ എന്ന രോഗത്തിന്, ഈ ആകുലത എന്ന ആ വലിയൊരു രോഗത്തിന് നമ്മൾ അസ് അടിമപ്പെട്ടിട്ടുണ്ടാവണം. ഈശോ എപ്പോഴും വന്ന് ചെവി വന്ന് പറയണ്ട, ശാന്തമാക്, ശാന്തമാകുന്നേ, ശാന്തമാക്, പറ്റുന്നതൊക്കെ ചെയ്താൽ മതി, പറ്റുന്നത് പോലെ ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ വേല ജോലികളിലുള്ള ദൈവികമായ ഇടപെടൽ, ഇത് ദൈവത്താൽ അനുവദിക്കപ്പെട്ടതാണെന്നുള്ളൊരു ചിന്ത, ശാന്തതയിൽ കാര്യങ്ങൾ ചെയ്താൽ മതി, ദൈവത്തിൻ്റെ ശരീരമാണ് ഇത്, ഇതിനെ നമ്മൾ നശിപ്പിച്ച് കളയരുത്, ദൈവം വസിക്കുന്ന ആലയമായത്, ഇതൊക്കെ ഒന്ന് പറഞ്ഞു തരാനായിട്ട് കർത്താവ് ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്രാർത്ഥനയുടെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുകയും പ്രാർത്ഥിക്കാൻ പ്രാർത്ഥി പ്രാർത്ഥിക്കുകയും ചെയ്ത്, അല്ലെങ്കിൽ പല രീതിയിൽ പ്രാർത്ഥനയെക്കുറിച്ച് പല കാര്യങ്ങൾ പറഞ്ഞു തന്ന ഈശോനാഥൻ ഈ മറിയത്തെ മുന്നിൽ നിർത്തിക്കൊണ്ട് പറയുകയാണ്, പ്രാർത്ഥനയുടെ ശക്തി വെളിപ്പെടുത്തി തരുന്നു. ഈ രണ്ട് വലിയ കാര്യങ്ങൾ ഈശോനാഥൻ ഈ ഭവനത്തിൽ നിന്ന് നമ്മളോട് ഉദ്ഘോഷിക്കുകയാണ്. മറ്റൊന്ന് നമ്മൾ കാണുന്നത് ഈ ലൂക്കായുടെ സുവിശേഷത്തിൽ തന്നെ ഏഴാം അധ്യായത്തിൽ വേറൊരു വീട്ടിൽ ഈശോ പോകുന്നുണ്ട്. ഈശോ പോകുന്നത് എവിടെയാണെന്നറിയാമോ? പാപിനിയായ സ്ത്രീക്ക് മോചനം കൊടുക്കാനായിട്ട് പോകുന്ന വീട് ശിമയോൻ്റെ വീടാണ്. അവിടെ ഫരിസേയൻ ഫരിസേയരിൽ ഒരുവൻ തന്നോടൊത്ത് ഭക്ഷണം കഴിക്കാൻ അവനെ ക്ഷണിച്ചു. യേശു അവൻ്റെ വീട്ടിൽ പ്രവേശിച്ച് ഭക്ഷണത്തിന് ഇരുന്നു. കണ്ടോ, ഈശോ പോയി, ഈശോ ഭക്ഷണത്തിന് ഇരുന്നു. പക്ഷേ ഭക്ഷണമായിരുന്നോ ഈശോയുടെ മനസ്സിലെ കാര്യം? ഇങ്ങനെ ഒരു സംഘം പന്ത്രണ്ട് പേരും ഈശോ ഇങ്ങനെ ഇങ്ങനെ ചുറ്റിപ്പറ്റി നടക്കുന്നുണ്ട്. പലരും ഒക്കെ വിളിക്കുന്നുണ്ടാവും ഈശോയെ, ഈശോയും ശിഷ്യന്മാരെയും ഭക്ഷണത്തിനൊക്കെ വിളിക്കുന്നു. പക്ഷേ ഈശോ കയറിയ ഭവനത്തിനൊക്കെ ഒരു പ്രത്യേക ഉദ്ദേശമുണ്ടായിരുന്നു. വലിയ വെളിപ്പെടുത്തലുകൾ നൽകാൻ വേണ്ടിയിട്ടാണ് ഈശോ ഓരോ ഭവനങ്ങളും സന്ദർശിച്ചത്. അങ്ങനെ ഭക്ഷണത്തിനിരിക്കുമ്പോൾ ഇതാ വരുന്നു ഈശോയുടെ കഥാപാത്രം. ആരാ വരുന്നത്? ഒരു വെൺകൽ ഭരണി നിറയെ സുഗന്ധ തൈലവുമായി അവിടെ വന്നു. ആരാ വന്നത്? ഒരു സ്ത്രീ. അവൾ വരികയാണ്. എവിടുന്നോ കേട്ട വചനത്തിൻ്റെ ശക്തി എന്നെ എനിക്ക് മുഴുവനായി ഒന്ന് കഴുകണമെന്ന് ഓർത്ത്, ആ പാദങ്ങളെ ഒന്ന് സ്പർശിച്ച് ജീവിത വിശദീകരണം നേടണമെന്ന് ഓർത്തൊരു സ്ത്രീ ആ വരുമെന്ന് കർത്താവ് കണ്ടിട്ട് അവൾക്ക് വേണ്ടി കർത്താവ് അവിടെ ഭക്ഷണത്തിനായി ഇരിക്കുകയാണ്. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ സാധനങ്ങൾ വീഴുന്നുണ്ടോ, തീരുന്നുണ്ടോ, മറ്റുള്ളവർ കഴിക്കുന്നുണ്ടോ എന്നൊന്നുമല്ല കർത്താവിൻ്റെ ശ്രദ്ധ. ഇവിടെ വെച്ച് എനിക്കൊരാത്മാവിനെ നേടാനായിട്ട് സാധിക്കുന്നു. പാപിനിയായ സ്ത്രീയുടെ ജീവിതത്തിലേക്ക് ആ രക്ഷിക്കുന്ന സ്നേഹം, ദൈവിക വെളിപ്പെടുത്തൽ, ദൈവിക വെളിപ്പെടുത്തൽ, പാപങ്ങൾ മോചിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ ആ ദൈവിക വെളിപ്പെടുത്തലുകൾ കൊടുക്കാൻ പറ്റിയ സാഹചര്യം നോക്കിയുള്ള ഭവനങ്ങളിലൂടെയാണ് ഈശോനാഥൻ പോയത്. രോഗികളായിട്ടുള്ളവരെ സ്പർശിക്കുവാൻ, ദൈവിക വെളിപ്പെടുത്തലുകൾ കൊടുക്കുവാൻ, പ്രാർത്ഥനയുടെയും ശാന്തതയുടെയും ജീവിത പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുവാൻ, വലിയ വലിയ പഠനങ്ങളും ബോധ്യങ്ങളും ഒക്കെ നമുക്ക് നൽകത്തക്ക രീതിയിലുള്ള ഭവനങ്ങളെ തേടിയാണ് ഈശോനാഥൻ സന്ദർശിക്കുവാനായിട്ടും പോയത്, ഭവന സന്ദർശനം നടത്തിയത് എന്ന് നമ്മളൊന്ന് ചിന്തിച്ചെടുക്കുന്നത് നല്ലതാണ്. ഒത്തിരി പേരുടെ വിളിച്ചിട്ടുണ്ടെങ്കിലും കർത്താവ് കയറിപ്പോയിട്ടുണ്ടോ നമുക്കറിയാം. പക്ഷേ നമ്മൾ ബൈബിളിൽ കാണുമ്പോൾ ഇതെല്ലാം പ്രത്യേകതകളോടുകൂടി നമ്മൾ കാണേണ്ട ഒന്നാണ്. ഇനി നമുക്കറിയാം ഒന്ന് രണ്ട് സംഭവം കൂടി നമുക്ക് ചെറുതായിട്ടൊന്ന് കാണുന്നത് നല്ലതാണ്. അതായത് സക്കേവൂസിൻ്റെ ഭവനത്തിലേക്ക് ഈശോനാഥൻ പോയത്, അത് തീർച്ചയായിട്ടും ആ സമ്പന്നൻ്റെ വീട് നോക്കിപ്പോയല്ലോ. സക്കേവൂസ് വലിയ സമ്പന്നനാണ്. നമുക്കറിയാം, വിതരണത്തിൻ്റെ ലിസ്റ്റ് കേൾക്കുമ്പോൾ നമുക്കറിയാം എന്തെല്ലാം ആ വാരിക്കോരി കൊടുത്തിരിക്കുന്നത് എന്ന്. സമ്പന്നൻ്റെ വീട്ടിലല്ല, സമൃദ്ധിയുള്ള വീടുകളിലല്ല കർത്താവ് പോയത്. സമൃദ്ധിയുള്ള വീടുകൾ തേടിയല്ല അവിടുന്ന് പോയത്. കുറവുകളുള്ള വീടുകൾ തേടി, ആവശ്യങ്ങളുള്ള വീടുകൾ തേടി, വേദനയും നൊമ്പരങ്ങളുമുള്ള വീടുകൾ തേടി ഈശോനാഥൻ എന്നും കടന്നു ചെല്ലുന്നു. നമുക്കും ഈ ഒരു മനോഭാവം, ദൈവം നമുക്കായി ഈ വേലജോലിക്ക്, ഭവന സന്ദർശനങ്ങൾക്കായി നമ്മളെ വിളിക്കുമ്പോൾ, സാഹചര്യങ്ങൾ കിട്ടുമ്പോൾ നമ്മളും ഈശോയുടെ മനോഭാവം ഹൃദയത്തിൽ സൂക്ഷിക്കണമേ എന്നുകൂടി നമുക്ക് ഈ വചനം ശ്രമിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ ഒന്ന് എഴുതി വയ്ക്കുന്നത് നല്ലതാണ്. സക്കേവൂസിന്റെ ഭവനം ലൂക്കാ പത്തൊമ്പതിൽ തന്നെയാണ് നമ്മളിത് കാണുക. അവിടെയും നമുക്കറിയാം കർത്താവ് അവിടെ കരുതലോടുകൂടി ഇരിക്കുകയാണ്. പിടിച്ചു പറിച്ചതും തട്ടിപ്പറിച്ചതും മറ്റുള്ളവർക്ക് കൂലി കൊടുക്കാതെ നേടിയതും ജീവിത വിജയത്തിന്, ജീവിത രക്ഷയ്ക്ക് ഉതകുന്ന കാര്യങ്ങൾ അവിടെ വെച്ച് ആ മകനിലൂടെ വെളിപ്പെടുത്താനായിട്ട് ഈശോ ആഗ്രഹിക്കുക. കണ്ടോ ഈശോയുടെ സാന്നിധ്യത്തിൻ്റെ ശക്തി. ഇതൊക്കെ നമ്മൾ വായിക്കുമ്പോൾ സക്കേവൂസ് എല്ലാം തട്ടിപ്പറിച്ചെടുത്തു, എല്ലാം കൊടുത്തു, രക്ഷപ്പെട്ടു എന്നല്ല നമ്മൾ വിചാരിക്കേണ്ടത്. ഈശോ നമ്മുടെ വീട്ടിലേക്ക് ഇപ്പോൾ വചനവുമായി വരുന്നില്ലേ? ഈ വചനം ശ്രവിക്കുമ്പോൾ വരുന്നില്ലേ? വല്ലോ പെട്ടിക്കകത്തോ ബാങ്കിലോ എവിടെയെങ്കിലും വല്ലോടെയൊക്കെ പൈസ ഇരിപ്പുണ്ടോ, സ്വർണ്ണം ഇരിപ്പുണ്ടോ, നമ്മളൊന്ന് നോക്കണേ. അർഹതപ്പെടാത്തതെല്ലാം വാങ്ങിച്ചെടുത്ത് വെച്ചിട്ടുണ്ടോ? ശരിക്കും ജോലി ചെയ്തിട്ടാണോ സാലറി വാങ്ങിച്ചിരിക്കുന്നത്? ഇതൊക്കെ അവിടെ കൊണ്ടുകൊണ്ട് ഒച്ചയിടും. നമ്മൾ ഈ സക്കേവൂസിൻ്റെ ഭവനത്തിലൂടെ ഈശോയോടൊപ്പം കടന്നു പോകുമ്പോൾ എൻ്റെ ഈശോ എൻ്റെ വീട്ടിലേക്ക് വരിക, ആരാരും അറിയപ്പെടാതെ വീടിൻ്റെ മൂലയ്ക്ക് കൂട്ടിയിട്ടേക്കുന്ന വല്ലവരും ഉണ്ടോ? ശ്രദ്ധിക്കപ്പെടാതെ നിൽക്കുന്ന വല്ലവരും ഉണ്ടോ? നമ്മളൊന്ന് നോക്കണം. ഈ ഭവനത്തിന് രക്ഷ കൈവന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഈ വചനം ശ്രവിക്കുന്ന നിമിഷങ്ങളിൽ തന്നെ ഈശോ ആഗ്രഹിക്കുന്നുണ്ട് നമ്മുടെ ഭവനങ്ങളിൽ നിന്നും ഇങ്ങനെയൊരു സമർപ്പണം ഉണ്ടാകണമേ എന്ന്, ഇങ്ങനെയൊരു വിട്ടുകൊടുക്കൽ ഉണ്ടാകണമേ എന്ന്, ഒരു പങ്കുവയ്ക്കൽ ഉണ്ടാകണമേ എന്ന് ഈശോ ആഗ്രഹിക്കുന്നില്ലേ? ആഗ്രഹിക്കണം. ആവശ്യമുള്ള ഇടങ്ങളിലാ ഈശോ വചനവുമായി ഇതിൻ്റെ ദിവ്യ സാന്നിധ്യവുമായി നമ്മുടെ അടുക്കിലേക്ക് കടന്നു വരിക. അവന് രക്ഷ വാഗ്ദാനം ചെയ്തു. ആ രക്ഷ കൊടുക്കാൻ വേണ്ടി മാത്രമാണ് ഈശോ അവനെ ഇറക്കിക്കൊണ്ട് വന്നത്. ഇറങ്ങി വന്നേ സക്കേവൂസ്, ചാടി ഇറങ്ങി ഓടി. അവൻ്റെ ആ വലിപ്പം കണ്ടുകൊണ്ട് ഇവന് വലിപ്പം കുറവാന്നും ഇവൻ സമ്പന്നനാന്നും ചുങ്കം പിരിക്കും ഇതൊന്നുമല്ല വെളിപ്പെടുത്തുന്നത്. അവൻ്റെ ജീവിതത്തിലേക്ക് സ്വർഗീയ പ്രകാശം കടന്നു ചെല്ലത്തക്ക രീതിയിലുള്ള ആ വലിയ മാനസാന്തരം അവനിൽ ഉണ്ടാകുന്നത് ഈശോ കണ്ടുകൊണ്ടാണ് അവനെയും കൂട്ടി ഭവനത്തിലേക്ക് പോകുന്നത്. പ്രിയ സഹോദരങ്ങളെ, ഭവനങ്ങൾ സന്ദർശിക്കപ്പെടുമ്പോൾ സംഭവിക്കപ്പെടേണ്ട കാര്യങ്ങൾ ഇതാണ് എന്ന് ഈശോനാഥൻ നമ്മളോട് പറയുന്നില്ലേ? വീണ്ടും നമ്മൾ കാണുന്നുണ്ട്, മർത്താമറിയം വീട്ടിൽ ഈശോ പിന്നെ ഒരു പ്രാവശ്യം ചെല്ലുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ആ ലാസറിനെ ഉയർപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഒരു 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 എന്താണ് ഒരു നല്ലൊരു മാർഗമായി സ്വീകരിച്ച് ഭവനങ്ങൾ സന്ദർശിച്ച് നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മുടെ മനോഭാവം ഇങ്ങനെ തന്നെ ആയിരിക്കണം. ദുഃഖിതരായ ഭവനങ്ങളിൽ ദുഃഖമനുഭവിക്കുന്ന മക്കളെ ആശ്വസിപ്പിക്കുവാൻ, അവർക്ക് ജീവൻ കൊടുക്കുവാൻ, അവർക്ക് കരുത്ത് കൊടുക്കുവാൻ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ഭവന സന്ദർശനങ്ങളായിരുന്നു ഈശോനാഥൻ നടത്തിയിരുന്നത് എന്ന് ഓർക്കുമ്പോൾ നമ്മുടെ ഈ സന്ദർശനത്തിനും പ്രേക്ഷിത പ്രവൃത്തി പ്രവൃത്തിക്കും ഇനിയും വേണ്ട മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ടോ എന്നും, എൻ്റെ ഭവനമാകുന്ന ആ കുടുംബത്തിലേക്ക് ഈശോനാഥൻ കടന്നു വരത്തക്ക ചില സാഹചര്യങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ എന്നും കൂടി നമ്മൾ ഓർക്കണം. ചില ചില രോഗങ്ങളും ചില ചില എന്താണ് അസ്വസ്ഥതകളും ചില ചില കുറവുകളും പോരായ്മകളും ഉണ്ടെന്നുള്ള ഒരു ചിന്തയുണ്ടെങ്കിൽ ഈശോയ്ക്ക് കടന്നു വരാൻ നമ്മുടെ വീട് ഒരുങ്ങിക്കഴിയും കേട്ടോ. ഇനിയും നമ്മൾ വിളിച്ചേച്ചാൽ മതി. രണ്ട് രീതിയിൽ ഇതിനെ നമ്മൾ കാണും. നമ്മൾ പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കപ്പെടേണ്ടതും നമ്മുടെ ഭവനത്തിലേക്ക് ഈശോനാഥന് കടന്നു വരാൻ തക്ക സാഹചര്യങ്ങൾ ഒരുങ്ങി ഒരുക്കിയിട്ടുണ്ടോ എന്നും അല്ലെങ്കിൽ സാഹചര്യങ്ങൾ ഒത്തുവന്നിട്ടുണ്ടോ എന്നും കൂടി നമ്മൾ ഈ വചനം ശ്രവിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കർത്താവ് കൃപയുമായി അനുഗ്രഹവുമായി അഭിഷേകവുമായി ഇറങ്ങി വരാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ജീവിതത്തിലെ കുറവുകളെ അനുവദിച്ചിരിക്കുന്നത് അനുവദിച്ചിരിക്കുന്നത്. അത് നമ്മൾ വലിയൊരു കാര്യമായി സ്വീകരിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താനായിട്ട് നമുക്ക് സാധിക്കണം.
അവിടെ ലാസറിനെ ഉയർപ്പിച്ചു. അവിടെ കർത്താവ് ആ കുടുംബത്തെ ആനന്ദത്തിലേക്ക് നയിച്ചു. ഇനി വളരെ പ്രത്യേകമായി നമ്മൾ കാണുന്ന മറ്റൊരു, ഏറ്റവും നമുക്ക് മറക്കാതെ പറയേണ്ട മറ്റൊരു കാര്യമാണ് കാനായിലെ കാര്യം. അതൊന്ന് ഓർത്ത് നോക്കിക്കേ. ഈശോ എത്രയോ കല്യാണങ്ങൾക്ക് വിളിച്ചിട്ടുണ്ടാവണം. ഈശോ പോയിട്ടില്ലെന്നേ. ഇവിടെ പ്രത്യേകമായിട്ട് പോയത് വിചാരിക്കുന്നുണ്ടോ നമ്മളിപ്പോൾ ഈശോ ഊണുണ്ണാൻ പോയതാണ് എന്ന്? ഊണുണ്ണാൻ പോയതേ അല്ലെന്നാണ് ഞാൻ പറയുന്നത്. ഉണ്ട് കാണും, ഉണ്ടിട്ടുണ്ടാവും. പക്ഷേ ഇവിടെ വലിയ ഒരു കാര്യം നടക്കുക, മനുഷ്യ ജീവിതത്തെ അടിമുടി സ്പർശിക്കുക. ഈ ഒരു കുഞ്ഞു കാര്യം വെച്ച് നമുക്ക് എന്തെല്ലാം നമ്മുടെ ജീവിത മേഖലയിലേക്ക് ഇങ്ങനെ കൊത്തി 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 ഭക്ഷിക്കാൻ മാത്രമുള്ള വിഭവമായി വചനത്താത്ത ഈ സംഭവത്തിനായിട്ട് വെച്ചിരിക്കുന്നത് ഈശോനാഥൻ. ഒന്ന് ഓർത്ത് നോക്കിക്കേ, ഉണ്ടെന്നേ ഒരുപാട് കാര്യങ്ങളാണ് ഈശോ അവിടെ കയറി ചെന്ന് ആ വലിയൊരാവശ്യം അവിടെ നിറവേറ്റുകയാണ്. പൊന്നു സഹോദരങ്ങളെ, ഇല്ലായ്മയുടെ നടുവിൽ എങ്ങനെ നാളത്തെ കാര്യങ്ങൾ നടക്കും, എങ്ങനെ ഈ കൊച്ചിനെ കോളേജിൽ വിടും, എങ്ങനെ ഈ ഹോസ്റ്റൽ ഫീസ് കൊടുക്കും, ഇതൊക്കെ നമ്മൾ ചിന്തിക്കുന്നതിന് മുൻപേ കടന്നു വരുവാൻ സന്നദ്ധനായ ദൈവ ഒരു ദൈവമാണ് കർത്താവാണ് നമ്മുടേതെന്ന് ഓർക്കണം. വരുന്നു നമ്മുടെ ഭവനങ്ങളിൽ കുടുംബത്തെയും കുടുംബജീവിതത്തെയും സ്ഥാപിച്ച് അനുഗ്രഹിച്ച ഈശോനാഥൻ ആ ആ നിങ്ങളെയൊക്കെ അങ്ങ് ഒന്നിപ്പിച്ച് വെച്ചിരിക്കുന്നു, നിങ്ങൾ ഒന്നിച്ച് ജീവിച്ചോ, ഇനി ഞാൻ പോയി എന്നുള്ള നമ്മുടെ നടുക്കുണ്ട് നടുക്കുണ്ട് അവിടുന്ന്. ഞാൻ ഓർക്കുന്നു, ഹോസ്റ്റലിലൊക്കെ നിന്നാണ് ഞങ്ങളൊക്കെ പഠിച്ചത്. ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ എട്ടൊൻപത് മക്കളാണ് ഞങ്ങളുടെ വീട്ടിലുള്ളത്, ഒൻപത് പേരുണ്ട്. ഞാൻ ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുന്ന സാഹചര്യത്തിൽ ഞങ്ങൾ മൂന്ന് നാല് പേരുണ്ട് ഹോസ്റ്റലിൽ നിന്ന് പഠിക്കാനായിട്ട്. ഞാൻ ബി സി എം പഠിക്കുന്നു, ഒരാൾ പാലായിൽ പഠിക്കുന്നു, ഒരാൾ കൂത്തൂർ, അങ്ങനെ പല സ്ഥലത്താണ് ഞങ്ങൾ പഠിക്കുക. അപ്പം ഞങ്ങളുടെ വീട്ടിൽ അങ്ങനത്തെ വലിയ പൈസയൊന്നും ഇല്ല. അത്യാവശ്യം കൃഷിക്കാരൊക്കെയാണ് എൻ്റെ പേരൻസ്. അവർക്ക് വലിയ പൈസ. എന്നാലും ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലൊക്കെ കൃത്യം കൃത്യം പെറുക്കി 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 എന്നും തരുമായിരുന്നു. ഒരു ദിവസം പോലും ഒരു പ്രാവശ്യം പോലും ചെല്ലുമ്പോൾ ഈ തവണ ഹോസ്റ്റൽ ഫീസ് തരാനില്ലേ എന്ന് പറഞ്ഞ് ഞങ്ങൾ കേട്ടിട്ടേ ഇല്ല. അവരെങ്ങനെയെങ്കിലും അധ്വാനിച്ചും പ്രാർത്ഥിച്ചും ഒക്കെ ഈശോയുടെ തിരുമുമ്പിൽ കുത്തിയിരുന്ന് വൈകുന്നേരങ്ങളിൽ ഇരുന്ന് ജപമാല ചൊല്ലിയും ഈശോയുടെ രൂപത്തിന് മുൻപിൽ പൂക്കളൊക്കെ വെച്ചും സ്തുതി ചൊല്ലിയും ഒക്കെ ഈശോയുടെ ചുറ്റുമിരുന്ന് അവർ വിളിച്ചു കൂട്ടി ഈശോയെ വീട്ടിൽ കൊണ്ടുവന്ന് ഞങ്ങൾക്ക് വേണ്ടതെല്ലാം തന്ന് ഞങ്ങളെ പഠിപ്പിച്ചത് ഞങ്ങൾ ഓർക്കുകയാണ്. പ്രിയ സഹോദരങ്ങളെ, ഈ ആധുനിക യുഗത്തിൽ ഈ വാട്സപ്പും ഇൻ്റർനെറ്റും എല്ലാം ക്ലിക്ക് ചെയ്ത് ക്ലിക്ക് ചെയ്ത് ക്ലിക്ക് ചെയ്ത് നമ്മുടെ മനസ്സും ശരീരവും ചിന്തകളും എങ്ങോട്ടൊക്കെയോ പറന്നുപോയി. പോകേണ്ട സ്ഥലത്തേക്ക് മാത്രം പോയിട്ടില്ല. ചിതറിയ ചിന്തകളാ, ചിതറിയ ജീവിതാനുഭവങ്ങളാ. ഇത് നമ്മളെ എവിടെ കൊണ്ടുപോയി എത്തിക്കുമെന്ന് അറിയത്തില്ല. ഇതെല്ലാം ഒന്ന് മാറ്റി വെച്ചിട്ട് ആ കണ്ണുകൾ പൂട്ടാതിരിക്കുന്നവൻ്റെ അടുക്കലേക്കൊന്ന് കണ്ണ് തിരിച്ച് ഒരിക്കലും നമ്മളിൽ നിന്ന് മാറിപ്പോകാത്തതിലേക്ക് ജീവിതമൊന്ന് തിരിച്ച് ഒന്ന് വിളിച്ചു നോക്കുകയേ. ആ അവൻ സമീപസ്ഥനാണ്, അവൻ ഇറങ്ങി വരികയാണ്, അവൻ അനുഗ്രഹിക്കാതിരിക്കാൻ പറ്റുകയേയില്ല. നമ്മുടെ ഭവനങ്ങളുടെ ആവശ്യങ്ങളിലേക്ക് കടന്നു വരുന്ന ഈശോയെ നമുക്ക് വാത്സല്യത്തോടെ ഒന്ന് സ്വാഗതം ചെയ്യാം, സ്നേഹത്തോടെ ഒന്ന് സ്വാഗതം ചെയ്യാം. നമ്മുടെ എല്ലാ വീടിൻ്റെ അറകളിലേക്കും വീടിൻ്റെ എല്ലാ മുറികളിലേക്കും വീടിൻ്റെ എല്ലാ ആലോചനകളിലേക്കും കുടുംബാംഗങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലേക്കും നമുക്ക് ഈശോയെ ഒന്ന് ക്ഷണിച്ചു വരുത്തണം. ഒരു രോഗിയായൊരു കുഞ്ഞ് വീട്ടിലുണ്ടെങ്കിലേ നമ്മൾ ഉടനെ കർത്താവേ എൻ്റെ കുടുംബത്തിന് എന്തോ ഒന്ന് സംഭവിച്ചെന്നല്ല നമ്മൾ വിചാരിക്കേണ്ടത്. ആ കുഞ്ഞിനെ സന്ദർശിക്കുവാൻ ആ കുഞ്ഞിൻ്റെ കൂടെ ആ കുഞ്ഞ് ഈശോയാണെന്ന് നമ്മൾ ഓർക്കണം. ആ കുഞ്ഞ് ഈശോയാണെന്ന് നമ്മൾ ഓർക്കണം. നമ്മുടെ കുടുംബത്തിൽ നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാര്യങ്ങൾ ചിലപ്പോൾ തകിടം മറിഞ്ഞു പോയിട്ടുണ്ടാവാം. അവിടെ ഈശോ വേറെന്തോ ഒന്ന് കെട്ടിപ്പടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെന്ന് നമ്മൾ വിചാരിക്കണം. അത്രമാത്രം കുടുംബജീവിതത്തിൻ്റെ മേഖലകളിൽ ഇടപെടാൻ ആഗ്രഹിക്കുന്ന നല്ല ദൈവത്തിൻ്റെ ആ ഭവന സന്ദർശന രീതികൾ നമ്മളൊന്ന് സ്വന്തമാക്കി നമ്മുടെ ചുറ്റുപാടുമുള്ള ഭവനങ്ങളിലേക്ക് കടന്നു ചെല്ലുവാനും ആശ്വസിപ്പിക്കുവാനും അവരുടെ നൊമ്പരങ്ങളിൽ കണ്ണുനീരൊപ്പുവാനുമുള്ളൊരു മനോഭാവം തരണമേ എന്ന് ഈശോയോട് നമുക്ക് പറയുകയും ഒപ്പം നമ്മുടെ കുടുംബജീവിതത്തിൽ ഈശോ ഇടപെടാനായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് അനുവദിക്കപ്പെട്ട ചില ഇല്ലായ്മകൾ, ചില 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 എന്താണ് പ്രശ്നങ്ങൾ, ചില ചില കാര്യങ്ങൾ അവിടുന്ന് വരാനായിട്ട് ഒരുക്കി വെച്ചിരിക്കുന്നൊരു വാതിലാണെന്നോർത്ത് അതിനെ സന്തോഷത്തോടെ സ്വീകരിക്കുവാനായിട്ടും നമുക്ക് സാധിക്കട്ടെ. അതിനായിട്ട് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കണം. ഈശോ അതുപോലെ തന്നെ കാണ കാണിച്ചു തരുന്നൊരു കാര്യമുണ്ട്. അവിടുന്ന് എന്താണ് ഭവനങ്ങളിലേക്ക് കടന്നു ചെന്ന് കഴിയുമ്പോൾ ഈശോ ആ ഭവനത്തെ മുഴുവൻ ആശീർവദിക്കുന്നുണ്ട്. ആ ഭവനത്തെ മുഴുവൻ ആശീർവദിക്കുന്നുണ്ട്. ആ കാനായിലെ കല്യാണത്തിൽ വെള്ളം അങ്ങോട്ട് വീഞ്ഞാക്കി കൊടുത്തപ്പോൾ അവരുടെ കുടുംബജീവിതം മുഴുവൻ, ആ അവിടെ കൂടിയിരുന്ന എല്ലാവരുടെയും ജീവിതം ആശീർവദിക്കപ്പെടുകയാ. ഈ ലാസറിനെ ഉയർപ്പിക്കുന്നതോടുകൂടി ആ ജീവിതം അവരുടെ കുടുംബം മാത്രമല്ല, അവരുമായി ബന്ധപ്പെട്ടവരെല്ലാവരും അനുഗ്രഹിക്കപ്പെടുകയാ. അമ്മായിയമ്മയെ സുഖപ്പെടുത്തുന്നതോടുകൂടി അമ്മായിമ്മയ്ക്ക് മാത്രമല്ല സൗഖ്യം, അമ്മായിമ്മയുടെ ജീവിതവുമായി ബന്ധപ്പെട്ടവർക്ക് എല്ലാവർക്കും വലിയ ആനന്ദവും സന്തോഷവും ഉണ്ടാകുക. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ നമ്മുടെ വീട്ടിലും നാട്ടിലും പ്രിയപ്പെട്ടവർക്കുമൊക്കെ അനുഗ്രഹങ്ങൾ വാരി വിതറുവാനായി കർത്താവ് അനുവദിക്കുന്ന ചില ഇല്ലായ്മകളെ, ചില കുറവുകളെ നമുക്ക് സന്തോഷത്തോടെ സ്വീകരിക്കണം. പറയാനും കേൾക്കാനും എളുപ്പമാണ്, പക്ഷേ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പരിശുദ്ധാത്മ ശക്തിയില്ലാതെ നമുക്ക് പറ്റുകയേയില്ല. ഇതൊക്കെ അനുദിന ജീവിതത്തിൽ ഇങ്ങനെ ഒരു സംഭവം വന്നു കഴിയുമ്പോൾ ഒരു കൊച്ചു പറയാ, സിസ്റ്ററെ കാനഡയ്ക്ക് പോകാനായിട്ട് എല്ലാം ഒരുക്കി, ടിക്കറ്റും എടുത്തു, എല്ലാം എടുത്തു. ഇതാ ലോൺ മാത്രം ശരിയായിട്ടില്ല, നാളെ കഴിഞ്ഞ് പോകേണ്ടതാണ്, ഒരൊറ്റ ദിവസം മാത്രമേ ഉള്ളൂ. ഇതുവരെ ആയിട്ട് ചെറിയൊരു കാര്യമാണ്, നമ്മൾ മനസ്സുകൊണ്ട് വിചാരിക്കാം ഇവിടെ കിടന്ന് പഠിച്ചാൽ പോരെന്ന്. ഇത്രയും പത്ത് പതിനഞ്ച് ലക്ഷം രൂപ മുടക്കി ഇവനെ ഇപ്പോൾ അവിടെ കൊണ്ടുപോയി വിടേണ്ട ആവശ്യമുണ്ടോയെന്ന് നമുക്ക് തോന്നാം. ഇവിടെ കിടന്ന് പഠിച്ചാൽ ഇത്രയും ആവശ്യമില്ല. എന്നിട്ട് പിരി പിരി എന്തോ ഒരു പ്രയാസമാണ്, എന്തൊരു നൊമ്പരമാണ്. എന്നാലും അത് ദൈവം ചെയ്തു കൊടുത്തു എന്നതാണ്. ആ കൃത്യ ലിമിറ്റഡ് ടൈമിൽ കൊടുക്കുവാണ്. നിലവിളി കേൾച്ചാൽ കേട്ടാൽ നിൽക്കുന്നവനാണ് ദൈവം. ഭവനത്തിൻ്റെ ആവശ്യങ്ങളിലേക്ക് കടന്നു വരുന്നവനാണ് ദൈവം. നമുക്ക് മറക്കാതിരിക്കാം. ഒന്ന് കണ്ണടച്ചേ എല്ലാവരും. ദൈവം തന്ന ഈ ഭവനം, ദൈവം തന്ന ഈ കുടുംബം, ഈ കുടുംബജീവിതം, നമ്മളൊക്കെ ജനിച്ചു വളർന്ന ജീവിതാന്തരീക്ഷങ്ങൾ എത്രയോ തവണ ഈശോ വന്ന് സന്ദർശിച്ചിട്ടുണ്ട്, എത്രയോ തവണ വന്ന് ഈശോ ആശ്വസിപ്പിച്ചിട്ടുണ്ട്, എത്രയോ തവണ ഈശോ നമുക്ക് ബലം പകർന്നിട്ടുണ്ട്, എത്രയോ തവണ കണ്ണുനീരൊപ്പിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ മറന്നു പോയില്ലേ? ഇതൊക്കെ നമ്മൾ ഓർക്കാതിരുന്നിട്ടില്ലേ? ഒന്ന് കണ്ണടച്ച് നമുക്കൊന്ന് ഉള്ളിൽ നിന്നും ദൈവമേന്നൊന്ന് വിളിക്കാം, എൻ്റെ ഈശോയേന്നൊന്ന് വിളിക്കാം, എൻ്റെ കർത്താവേന്നൊന്ന് വിളിക്കാം. ആ വിളി അങ്ങ് ഉള്ളിലേക്ക് ചെല്ലട്ടെ, ഈശോയുടെ അടുക്കലേക്ക് ചെല്ലട്ടെ. ഈശോയെ, എൻ്റെ ഭവനങ്ങൾ നിൻ്റെ ഭവനങ്ങളായി മാറട്ടെ. നിനക്ക് സന്ദർശിക്കുവാൻ നീ അനുവദിക്കുന്ന എൻ്റെ ഭവനത്തിലെ ആവശ്യങ്ങളെല്ലാം സന്തോഷത്തോടെ സന്തോഷത്തോടെ സമർപ്പിച്ച് നിന്റെ തിരുമുൻപിൽ നിന്നെ വിളിച്ചപേക്ഷിക്കുവാൻ എന്നെ നീ ഇന്ന് പഠിപ്പിക്കണമേ. നീ പ്രത്യേകമാവതം എന്നെയും എൻ്റെ കുടുംബാംഗങ്ങളെയും പ്രിയപ്പെട്ടവരെയും ആശ്വസിപ്പിക്കാനായി കടന്നു വരുന്ന നിമിഷങ്ങളെ സന്തോഷത്തോടെ സ്വീകരിക്കുവാൻ നീ എനിക്ക് ഇടതരണമേ. ഈശോയെ, ആവശ്യങ്ങളുള്ള ഭവനങ്ങളിലേക്ക് നിന്നെ പോലെ ഒന്ന് കടന്നു ചെല്ലാൻ, ആവശ്യക്കാരെ മാത്രം തേടി അവിടെ നൊമ്പരങ്ങളിൽ ആശ്വസിപ്പിക്കുവാൻ എൻ്റെ ജീവിതത്തെ നീ എടുത്ത് ഉപയോഗിക്കണമേ. അങ്ങനെ ഭവന സന്ദർശനം നടത്തിയതുപോലെ, മറ്റുള്ളവരെ അനുഗ്രഹിച്ചതുപോലെ എൻ്റെ കൊച്ചു ജീവിതവും അതിനായിട്ട് തന്നെ എടുത്ത് ഉപയോഗിക്കണമേ. ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുന്ന ഈശോയെ ആശീർവദിക്കണമേ, അനുഗ്രഹിക്കണമേ. പരിശുദ്ധിയമ്മേ മാതാവേ, മക്കളായി ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ആമേൻ.